സിനിമ ഒരു മനുഷ്യ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. ഇപ്പൊ സിനിമ ഇല്ലെങ്കിലും നാളെ ലോകത്തിന് വലിയ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിരുന്നാൽ പോലും ഇതൊരു വലിയ വ്യവസായ മേഖലയാണ്, ഒരു വലിയ ഇൻഡസ്ട്രിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റ് ഇൻഡസ്ട്രീസിന് അല്ലെങ്കിൽ മറ്റ് ഇത്രയും ആൾക്കാരെ എംപ്ലോയ് ചെയ്യുന്ന, ഇത്രയും റവന്യൂ സർക്കാരിനും ഗവൺമെന്റിനൊക്കെ തന്നെ ജനറേറ്റ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി എന്ന നിലയ്ക്ക് കുറച്ചുകൂടെയൊക്കെ ലീവേ, കുറച്ചുകൂടെയൊക്കെ ഒരു നമുക്ക് സഹായങ്ങൾ തന്നിരുന്നുവെങ്കിൽ ഇനിയും ഫ്ലറിഷ് ചെയ്യാൻ ഒരുപാട് സ്പേസ് ബാക്കിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം നമ്മുടെ സിനിമയിൽ എല്ലാത്തിനും ഡയറക്റ്റ് ടാക്സേഷൻ ഉള്ള ഒരു മേഖലയാണ്. ഒരു നടന് റെമ്യൂണറേഷൻ കൊടുത്താൽ നമ്മൾ TDS cut ചെയ്യണം, GST അടക്കണം. നമ്മളൊരു ക്യാമറ ഹയർ ചെയ്താൽ അതിന് GST അടക്കണം, TDS cut ചെയ്യണം. നമ്മൾ എന്ത് ലൊക്കേഷൻ ഹയർ ചെയ്താലും നമ്മൾ അതിന്റെ റെന്റ് നമ്മൾ കൊടുത്ത് ഇൻവോയ്സ് റേസ് ചെയ്തതിന്റെ ടാക്സ് അടക്കണം. ഈ ഡയറക്റ്റ് ടാക്സേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ വീണ്ടുമുണ്ട് എന്റർടൈൻമെന്റ് ടാക്സ്, ഇൻഡയറക്റ്റ് ടാക്സേഷനും ഉണ്ട്. അപ്പൊ ഡയറക്റ്റ് ടാക്സേഷൻ, അതിന് മുകളിൽ ഇൻഡയറക്റ്റ് ടാക്സേഷൻ, ഇതെല്ലാം ഏറ്റവും ഹയസ്റ്റ് സ്ലാബിൽ ടാക്സ് കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അതിനെന്തെങ്കിലും ഒരു കൺസിഡറേഷൻ വന്നാൽ റവന്യൂ ഭയങ്കരമായിട്ട് കൂടും, എസ്പെഷ്യലി മലയാള സിനിമയുടെ. അതിനുള്ള സാധ്യത ഇപ്പോഴും ഇതിലുണ്ട്. പിന്നെ പലരും തിരിച്ചറിയാത്തത് ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് മാത്രമല്ല, ആൻസിലറി എംപ്ലോയ്മെന്റ് അവന്യൂസ് ഒരുപാടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടേത്. ഇപ്പൊ നമ്മളൊരു സെറ്റിൽ പോകുമ്പോൾ അവിടെ ഒരു 300 പേരായിരിക്കാം, പക്ഷെ ആ സെറ്റിന്റെ വെളിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ആ അപ്പോൾ നടക്കുന്ന സിനിമയ്ക്ക് വേണ്ടി അതേസമയം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അങ്ങോട്ടുള്ള സപ്ലയേഴ്സ് ആയിരിക്കാം, കുറച്ചപ്പുറത്ത് മെസ്സ് ഉണ്ടാകാം, അവിടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. നമ്മളൊരു പെർട്ടിക്കുലർ ടൗണിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ടൗണിലെ ഒരു പ്രധാനപ്പെട്ട പെട്രോൾ പമ്പിൽ ആ മാസം ഭയങ്കരമായിട്ട് റവന്യൂ കൂടും, കാരണം അത്രയും വണ്ടികളോട് ഓടില്ല. അങ്ങനെ ഒരുപാട് ഇൻഡയറക്റ്റ് റവന്യൂ സ്ട്രീംസും ഇതിൽ ഇൻവോൾവ് ആണ്. അപ്പൊ അതെല്ലാം കണക്കിലെടുത്ത് തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും സിനിമാ വ്യവസായത്തിന് കുറച്ചുകൂടെ ഒന്നുകൂടെ ക്ലോസ്ലി നോക്കിക്കാണേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.